കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ ആയിരത്തി നാനൂറിലധികം ആളുകൾ ഇപ്പോഴും പാവപ്പെട്ടവർക്ക് വേണ്ടി സർക്കാർ മാറ്റിവെച്ച ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ളതാണ്. ഇത് ഒന്നോ രണ്ടോ വർഷമല്ല, ഓരോ വർഷവും ഇതിൻ്റെ മസ്റ്ററിങ്ങിന് വരെ അവർ പങ്കെടുക്കുന്നു. ഇവർ ഇതിനർഹരാണ് എന്ന് സർക്കാരിനോട് അറിയിച്ചുകൊണ്ടാണ് ഇവരിത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത. അല്പമെങ്കിലും ഉളുപ്പ് എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ട് അവരോടൊക്കെ, അല്ലേ നാസർക്ക?
അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ധാർമ്മികത അങ്ങനെ പരിഗണിക്കേണ്ട ഒരു സാധനമല്ല എന്ന് സർക്കാർ തലത്തിൽ തീരുമാനിച്ചിട്ടുള്ളൊരു സ്റ്റേറ്റാണ് ഇത്. അറിയാലോ, കഴിഞ്ഞ ആഴ്ച ഒരു മന്ത്രിക്കെതിരെ പിന്നെ കോടതിയിൽ നിന്ന് വിധി വന്നിട്ട് പിന്നെ മന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷമടക്കമുള്ളവർ ആവശ്യപ്പെട്ടപ്പം മന്ത്രി തന്നെ ആരെയും പറഞ്ഞു അതിൻ്റെ ധാർമ്മികതൻ്റെ പേരിൽ ഒരിക്കലും രാജിവെച്ചാൽ ഇനി അത് വേണ്ടാന്ന്. പിന്നെ ഗവൺമെൻറ്റും ഗവൺമെൻറ്റിനെ നയിക്കുന്ന പാർട്ടിയും പിന്നെ സത്യ പിന്നെ കൃത്യമായിട്ട് തന്നെ തീരുമാനിച്ചു അങ്ങനെ ധാർമ്മികത പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് രാജിവെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ധാർമ്മികത അത്ര വലിയൊരു പ്രശ്നമല്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നതിൽ ഇപ്പോൾ എന്താ പ്രശ്നം? അതിൽ പ്രശ്നമൊന്നുമില്ല. ഈ മുഖ്യമന്ത്രി ആദ്യം വന്ന സമയത്ത് പറഞ്ഞത് ഓർമ്മ ഉണ്ടാവുമോ? പിന്നെ ഓരോ ഈ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് സർക്കാർ ഉദ്യോഗസ്ഥരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട്, ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥരെ മുഴുവൻ വെച്ചാൽ സർ കേരളത്തിലെ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരും പ്രതിനിധികൾ എന്ന നിലയ്ക്ക് സെക്രട്ടേറിയറ്റിലെ മുഴുവൻ ജീവനക്കാരും വിളിച്ചു കൂട്ടിയിട്ട് പന്തൽ കെട്ടിയിട്ട് മൈക്ക് വെച്ചിട്ട് അവരോട് ഇരുന്നിട്ടാണ് മൂപ്പര് പറഞ്ഞത് പിന്നെ ഇതാണെന്ന്.
ഫയലും ജീവിതമാണ്.
എന്നിട്ട് അഞ്ചു കൊല്ലം ഭരിച്ചു കഴിഞ്ഞിട്ട് അടുത്ത അഞ്ചു കൊല്ലം വന്നപ്പോൾ പിന്നെയും പറഞ്ഞു, ഈ പിന്നെ നവീൻ ബാബുവിൻ്റെ പ്രശ്നം വന്നപ്പോൾ പിന്നെയും പറഞ്ഞു, ഓർമ്മിപ്പിച്ചു, ഇത് ഓരോ ഇതും പിന്നെ ഓരോ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന്. ഇതിൽ പറഞ്ഞ നാനൂറ്റി ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് ആൾ എന്ന് പറഞ്ഞാൽ ആകെ പതിനാല് ജില്ലയുള്ളൂ എന്ന് ഓർക്കണം. ഒരു ജില്ലയിൽ നൂറാൾ വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആണിത് ആയിരത്തി നാനൂറ്റിലപ്പുറം കിടക്കുള്ളൂ. ഇതിപ്പം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ടെക്നിക്കലായിട്ട്, വളരെ ടെക്നിക്കലായിട്ട് കണ്ടു കണ്ടുപിടുത്താണല്ലോ ഇത്. അങ്ങനെ വലിയൊരു പരിശോധന നടത്തിയിട്ടൊന്നുമല്ല, വളരെ ടെക്നിക്കലായിട്ട് നട നടക്കപ്പെട്ട ഒരു പരിശോധന. കാരണം ഇതിൻ്റെ പിന്നെ ഈ വാങ്ങുന്ന ആൾക്കാരുടെ ലിസ്റ്റും ആധാർ നമ്പർ, പിന്നെ ഈ ശമ്പളം വാങ്ങുന്നവരുടെ പിന്നെ ആധാർ നമ്പറും ഇതിൽ നിന്ന് വാങ്ങുന്ന ആധാർ നമ്പറും തമ്മിൽ ഒത്തു നോക്കിയപ്പം ഇങ്ങനെ കയ്യിൽ തടഞ്ഞു പോയത് സംഭവം.
ആധാർ നമ്പർ ഒത്തു നോക്കി.
സത്യത്തിൽ ഇത് കണ്ടെത്തുകയും അവസാനിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് തന്നെ കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് തന്നെ തന്നെ ചെയ്യാമായിരുന്നു. അത് സിംഗിൾ ഓർക്കുന്നുണ്ടാവും. അത് തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തോമസ് ഐസക്ക് ഒരിക്കൽ ഇതിൻ്റെ പിന്നെ മസ്റ്ററിങ് കർക്കശമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കർക്കശമാക്കണമെന്ന് ആവശ്യപ്പെട്ടത് പരി പരിപൂർണമായിട്ട് ഇതിൻ്റെ മസ്റ്ററിങ് കർക്കശമാക്കണമെന്ന് ആവശ്യപ്പെട്ട് അത് മസ്റ്ററിങ് തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ സർക്കാർ തന്നെ അത് മസ്റ്ററിങ്ങുമായിട്ട് അങ്ങനെ അങ്ങോട്ട് കർക്കശമായി മുന്നോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ച് നിർത്തുകയാണ് ഉണ്ടായത്. അതെന്താ വെച്ചാൽ അത് ഇത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും, ഇനിയിപ്പോൾ വരാൻ പോകുന്നത് പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഈ സമയത്തൊക്കെ ഇത് കൂടുകയാണ് ചെയ്യുക. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെ ഒരു പ്രധാനപ്പെട്ട പണി ഇത്തരം ക്ഷേമ പെൻഷൻ പിന്നെ കിട്ടാൻ യോഗ്യരായ ആളുകളെ കണ്ടെത്തി അപേക്ഷ കൊടുപ്പിച്ച് അത് വാങ്ങിപ്പിക്കുക എന്നുള്ള. ഇവർ നാട്ടിൽ ഈ പാർട്ടി എന്ത് രാഷ്ട്രീയ എന്ത് പ്രവർത്തനം ചെയ്തു, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ നാട്ടിൽ എന്ത് പ്രവർത്തനം ചെയ്തു, അല്ലെങ്കിൽ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളതിന് തെളിവായിട്ട് ഇങ്ങനെ പലപ്പോഴും ഫോട്ടോകൾ പോലും വരുന്ന ഇതാണല്ലോ, ഇത് എണ്ണി വാങ്ങുന്ന ആൾക്കാർ ചിരിക്കുന്ന ചിരി എന്നുള്ളത്. ഇങ്ങനത്തെ പിന്നെ ഈ സർക്കാരും സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയും അതിലെ രാഷ്ട്രീയ പ്രവർത്തകരും പിന്നെ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് തെളിവാക്കി കൊണ്ട് നടക്കുന്ന സാധനങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ഇതിൽ പരിശോധന പിന്നെ കർക്കശമാക്കുക, എന്നിട്ട് ആൾക്കാരെ ഒഴിവാക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്നൊരു കാര്യമല്ല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇത്തരം പഴുതുകൾ ഉപയോഗിക്കാൻ ആൾക്കാർക്ക് എളുപ്പത്തിൽ കഴിയും. പിന്നെ അത് വേണ്ടാന്ന് വെക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ പിന്നെ ഉളുപ്പ് പിന്നെ ധാർമ്മികത എന്നൊന്നുള്ള പ്രശ്നം, ഇത് മനുഷ്യൻ്റെ ഒരു പിന്നെ ആർത്തി എന്ന് പറഞ്ഞൊരു സാധനം അല്ലേ. ഇത്രയും ഒരു ഒരു ഗസറ്റഡ് ഓഫീസറായ ഒരു മനുഷ്യനിക്ക് ഇത് അതും കഴിച്ചിട്ട് അതിന് പുറമെ പിന്നെ ആയിരത്തി അറുന്നൂറ് റുപ്യ വേറെയും കിട്ടണം എന്ന് പറഞ്ഞാലുള്ള ആർത്തി എന്ന് പറഞ്ഞൊരു പ്രശ്നമല്ലേ അത്. അല്ലെങ്കിൽ മതി എന്ന് വേണ്ടാന്ന് വെക്കാനുള്ള മതി എന്ന് തീരുമാനിക്കാവുന്ന ഒരു അവസരം വരുന്നൊരു സംഭവമല്ലേ അത്. ചിലപ്പോൾ എല്ലാവർക്കും വരില്ല എന്ന് പറഞ്ഞിട്ട് ടി ജെ എസ് ജോർജ് ഒരു സംഭവം ഇതുണ്ട്. ടി ജെ എസ് ജോർജ് ഒറ്റയാന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ മതി എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു അധ്യായമുണ്ട്. അതിൽ മൂപ്പർ പറയുന്നത് നമ്മളുടെ ഈ കോട്ടയത്തു നിന്ന് തുടങ്ങിയിട്ട് കുമരകത്തു നിന്ന് തുടങ്ങിയിട്ട് കൊല്ലം വരെയുള്ള ഈ കായൽ ബോട്ട് സർവീസ് ഉണ്ടായിരുന്ന പ്രദേശത്ത് അവിടെ ഒരു കക്ഷിക്ക്, ഒരു ജോസഫേട്ടൻ എന്ന് പറഞ്ഞ കക്ഷിക്ക് മൂപ്പർക്ക് ഇരുപത്തിയേഴ് ബോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരുടെ ഒരു പിന്നെ ഇത് തന്നെ മൂപ്പരുടെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ കൊല്ലത്തിലൊരു പുതിയ ബോട്ട് ഇറക്കാന്നാണ്. എന്നെങ്കിൽ പഴയ ബോട്ട് ഏതെങ്കിലും ഉണ്ടാവും, ഒന്ന് പിന്നെ പഴയ ബോട്ട് ഏതെങ്കിലും വിറ്റൊഴിവാക്കേ അല്ലെങ്കിൽ കാലഹരണപ്പെട്ട ഏതെങ്കിലും ബോട്ട് കളയുകയോ ചെയ്തിട്ട് ഒരു പുതിയ ബോട്ട് ഇറക്കി അത് അലങ്കോലം അല്ല അത് അലങ്കരിച്ച് സുന്ദരമാക്കി അത് ഇറക്കുക, എന്നിട്ട് അത് പോകുന്ന ദിവസം വീട്ടിന് മുറ്റത്ത് കസേരയിട്ടിരുന്നിട്ട് ഇത് കാണുക എന്നുള്ളതായിരുന്നു മൂപ്പരുടെ പിന്നെ ഹോബി. കൊല്ലത്തിലൊരിക്കലുണ്ട്. അങ്ങനെ ഒരു കൊല്ലത്തിൽ ബോട്ടിറക്കിയപ്പം അതിൻ്റെ പേര് മതി എന്നായിരുന്നു. മറ്റേത് മുഴുവൻ സെൻറ്റ് ജോസഫ് പിന്നെ സെൻറ്റ് മേരീസ് എന്നൊക്കെ ആയിരുന്നു. ആ ഒന്നിൻ്റെ പേര് മാത്രം മതി എന്നാണ്. അപ്പോൾ അന്നിങ്ങനെ കൂട്ടത്തിലിരുന്ന് കൂട്ടുകാരിത് ബോട്ട് വന്നു, പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ചു സ്വീകരിച്ച് എല്ലാവർക്കും പായസം കൊടുത്ത് പോയപ്പോൾ കൂട്ടത്തിലുള്ള കൂട്ടുകാർ ചോദിച്ചു, അല്ല ഏട്ടാ എന്താ ഇതിന് പേരിങ്ങനെ മതി എന്നാണല്ലോ. മതിയടാ പിന്നെ ഇനി വേണ്ട, കുറേ ആയില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ടി ജി എസ് ജോർജ് ചെയ്യുന്നുണ്ട്, മതി എന്ന് വെക്കാൻ തോന്നുന്നൊരു നിമിഷമുണ്ടല്ലോ, അതെല്ലാവരുടെ ജീവിതത്തിലും കടന്നു വന്നോളണം എന്നില്ല. എല്ലാവരുടെ ജീവിതത്തിലും അത് കടന്നു വരണമെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ ജീവിതത്തിൽ അത് വരണമെന്ന് വാദിക്കാൻ നമുക്ക് അവകാശമില്ല.
ഇതിപ്പോൾ ഈ നാസർക്ക പറഞ്ഞ പോലെ ടെക്നിക്കൽ പരിശോധന, ഇൻഫർമേഷൻ കേരളയുടെ ടെക്നിക്കൽ പരിശോധനയാണ് നടത്തിയത്. അപ്പം അപ്പോൾ അതിൽ കണ്ടെത്തിയ വേറൊരു കാര്യമുണ്ട്. ഈ ഇതിൽ ഒരു വലിയൊരു വിഭാഗം ഈ അംഗപരിമിതരാണ്. അതായത് നേരത്തെ അവർ പതിനെട്ട് വയസ്സായ സമയത്ത് അവർ വാങ്ങിക്കൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ ഇപ്പോഴും തുടർന്ന് വാങ്ങുന്നു എന്നുള്ളതായിരിക്കും അത് സൂചിപ്പിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ മസ്റ്ററിംഗ് ഒക്കെ നടത്തിയ സമയത്ത് അത് വേണ്ടാന്ന് വെക്കാമായിരുന്നു. അപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം ഉണ്ടാകുമോ? കാരണം ഇത് നമുക്കൊരിക്കലും വളരെ വിചിത്രമായി തോന്നുന്നൊരു വാർത്ത കൂടിയാണല്ലോ.
ഈ സർക്കാർ തന്നെ ഒരു പ്രശ്നം കണ്ടെത്തി പരിഹരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ വാർത്ത പുറത്തു വരിക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിന് പിന്നിൽ വേറെ വലിയ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സർക്കാർ ഇത് ഇത് സർക്കാരിന് അറിയാമായിരുന്നില്ലേ, അല്ലെങ്കിൽ സർക്കാർ ഇത് അറിഞ്ഞിട്ടും മിണ്ടാണ്ടെന്നാണോ? അങ്ങനെ ഒരു പരിശോധന ഉണ്ടല്ലോ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എ ജി ഇത്തരം കണക്കുകളിലുള്ള ഡിസ്ക്രിപ്പൻസി, ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സർക്കാരിന് വ്യത്യസ്ത ഘട്ടങ്ങളിൽ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊടുത്ത അങ്ങനെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ബ്യൂറോ സാജു അത് ബ്രേക്ക് ചെയ്തിരുന്നു. അത് വായിച്ചു നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ഇതിൽ അടിമുടി കുഴപ്പമാണ്. അവർ പറയുന്നതനുസരിച്ച് അടിമുടി കുഴപ്പമാണ്. അടിമുടി കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഇതിപ്പോൾ വാർത്തയാവാൻ കാരണം എന്താണ്? സർക്കാർ ജീവനക്കാർ സാമൂഹ്യ പെൻഷൻ വാങ്ങിയെന്നുള്ളതുകൊണ്ടാണല്ലോ വാർത്ത വരുന്നത്. അവർക്കിതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കുമ്പോൾ കോളേജ് പ്രൊഫസർമാർ വരെ പെൻഷൻ വാങ്ങിയിട്ടുണ്ടെന്നാണ് കണക്കിൽ പറയുന്നത്. പക്ഷേ ഈ സാമൂഹിക പെൻഷൻ വിതരണത്തിൽ വലിയ ഗുരുതരമായ ക്രമക്കേടുണ്ടെന്ന് എ ജി പല ഘട്ടങ്ങളിലായിട്ട് സർക്കാരിനെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പറയുന്ന ഒന്നാമത്തെ കാര്യം, ഇത് ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ ആണല്ലോ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ ഏറ്റവും വലിയൊരു യൂണിക്നെസ് എന്ന് പറയുന്നത്. അത് ആളുകളുടെ ഡയറക്റ്റ് ബാങ്കിലേക്ക് വരുന്നു. കേരളത്തിലത് നാൽപ്പത്താറ് ശതമാനം പേർക്കും അങ്ങനെ കിട്ടുന്നില്ല. പകരം എന്താ ചെയ്യുന്നത്? ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ ഈ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെ പ്രവർത്തകർ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി അവരുടെ നേരിട്ട് കൊടുക്കുകയാണ്. ശരിക്കും അതിൻ്റെ ഉദ്ദേശം എന്താണ്? യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ ഏറ്റവും സവിശേഷം ഇതാ എന്ന് പറയുന്നത് എന്താണ്? ആളുകളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നുള്ളതാണ്. ഇവിടെ ഒരു ഇൻ്റർമീഡിയറി വരികയാണ്, ഒരു ഇടനിലക്കാരൻ വരികയാണ്. അപ്പോൾ അതിന് അങ്ങനെ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് ന്യായം ഉണ്ടാവും. ചിലപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ, ഇനി ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലും എ ടി എമ്മുമായിട്ട് പോയി പൈസ എടുക്കാൻ പറ്റാത്തത്ര ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു ന്യായം സംസ്ഥാന സർക്കാർ വയ്ക്കാം. പക്ഷേ ഈ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നതിൽ എത്ര ശതമാനം പേര് കിടപ്പിലായ രോഗികൾ, കിടപ്പ് രോഗികൾ, സഞ്ചരിക്കാൻ കഴിയാത്തവർ, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത, ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യം, മറ്റൊന്ന് എ ടി എം പോയി എടുക്കാൻ പറ്റാത്ത ആളുകൾ, അങ്ങനെ എത്ര പേരുണ്ടാവും ബാങ്കിൽ പോകാൻ പറ്റാത്തവർ? വളരെ കുറവായിരിക്കും, വളരെ കുറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ നാൽപ്പത്താറ് ശതമാനം ആളുകൾക്കും ഡയറക്റ്റായി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഈ ഡയറക്റ്റായി കൊണ്ടുവന്ന് കൊടുക്കുന്നതിൻ്റെ ലക്ഷ്യം നേരത്തെ നാസർക്ക പറഞ്ഞത് തന്നെയാണ്, ദാ ഇത് ഞങ്ങളാണ് നിങ്ങൾക്ക് സംഘടിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ പൈസ ഈ മിക്കവാറും ഈ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തകരൊക്കെ പാർട്ടി പ്രവർത്തകർ തന്നെയായിരിക്കും. ദാ കയ്യിലിരിക്കട്ടെ പൈസ, ഞങ്ങളുടെ ഇത് ഞങ്ങളാണ് തന്നത് എന്ന് അവരവരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയും വോട്ട് ചെയ്യേണ്ട സമയത്ത് നമുക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാതെ പറയുകയും.
അല്ല, അങ്ങനെ ആകുമ്പോഴേ ഒരു സാധ്യതയിൽ കിടക്കുന്നില്ലേ? ഈ ആളുകൾ ഒരു പക്ഷേ ഇത് കൈപ്പറ്റുന്നില്ല എങ്കിലോ, ഈ സഹകരണ സംഘം അല്ലെങ്കിൽ ഈ കാർഷിക സംഘങ്ങൾ വാങ്ങിയിട്ട് ഇവർക്ക് എത്തിക്കാതെ അവരത് പിടുങ്ങുന്നുണ്ടെങ്കിലോ?
അല്ല, അത് കൃത്യമായ റെസിപ്റ്റ് ഓഡിറ്റ് ചെയ്യപ്പെടണം. അത് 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 വേറെ തന്നെ ഇനി പരിശോധിക്കേണ്ടതാണ്.
ചിലപ്പോൾ ചായ പൈസ ഒക്കെ വാങ്ങണ്ട.
ആ അപ്പോൾ ഇത് ഇത് ഒരു പ്രശ്നം ഇതാണ്. രണ്ടാമത്തെ പ്രശ്നം, ഈ എ ജി തന്നെ ഒരു സാമ്പിൾ സർവേ നടത്തി. എഴുന്നൂറ്റി എഴുപത്, അതായത് എഴുന്നൂറ്റി എഴുപത് കുടുംബങ്ങളിൽ ഒരു സർവേ നടത്തുകയാണ്. അത് എ ജി ഒറ്റയ്ക്കല്ല, എ ജി തദ്ദേശ സ്വയംഭരണ വകുപ്പും കൂടി ചേർന്നാണ് ചെയ്യുന്നത്. എഴുന്നൂറ്റി എഴുപത് കുടുംബങ്ങളിൽ ഇവരിങ്ങനെ പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ നൂറ്റി ഇരുപത് എണ്ണത്തിലും ഡബിൾ പെൻഷൻ കിട്ടുന്നുണ്ട്. ഡബിൾ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് തന്നെ വ്യത്യസ്ത തരം പെൻഷൻ, അങ്ങനെ പാടില്ലല്ലോ. അങ്ങനെ പറ്റുന്ന ഒന്നേ ഉള്ളൂ, ഇത് വികലാംഗ പെൻഷൻ മാത്രം. വികലാംഗ പെൻഷൻ മാത്രമാണ് രണ്ട് പെൻഷനായിട്ട് വരുന്നതിൽ ഒരു പെൻഷൻ ആവാൻ വഴിയുള്ളൂ. ഡബിൾ പെൻഷൻ കിട്ടുകയാണ്.
മറ്റൊരു പരിശോധനയിൽ അവർ കണ്ടെത്തിയത് ഏതാണ്ട് ഇരുപത് ശതമാനം പെൻഷനേഴ്സിനും ഇത് ഇതിന് യോഗ്യരല്ല. അത് സാമ്പിൾ സർവേയിലാണ്, ഇത് മുഴുവൻ സർവേ ചെയ്തിട്ടല്ല, സാമ്പിൾ സർവേ. ഇരുപത് ശതമാനം പേർക്കും പെൻഷൻ യോഗ്യതയില്ലാത്തവരാണ്. പെൻഷൻ വാങ്ങുന്നവർ, അതായത് സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച് പെൻഷൻ വാങ്ങുന്നവർ, സർക്കാർ എംപ്ലോയീസ്, അതായത് ഈ പറയുന്ന സർക്കാർ ജീവനക്കാർ, അതുപോലെ ഒരു തരത്തിലും ഇത് അനുവദിക്കാൻ കഴിയാത്തത്ര സമ്പന്നരായ മനുഷ്യർ, ഇവർക്കൊക്കെ ഈ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഒരു സാമ്പിൾ സർവേയിൽ ഏജ് കണ്ടെത്തുകയാണ്. ഇത് ഗുരുതരമായ പ്രശ്നമാണല്ലോ. ഇതെങ്ങനെയാണ് ഈ ഒരു തരത്തിലും കിട്ടാത്ത ആളുകൾ? ഇതിപ്പോൾ പറഞ്ഞത് ഈ അംഗ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ സർക്കാർ ജീവനക്കാരായി മാറുമ്പോൾ ഈ മുമ്പ് ലഭിച്ചിരുന്ന വികലാംഗ പെൻഷൻ ലഭിച്ചിരുന്നതാകാമെന്നൊരു നിഗമനമാണ്.
അതെ അതെ.
അതാണിപ്പോൾ സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ഏജ് കണ്ടെത്തിയതല്ല, അത് പിന്നെയും പരിഹരിക്കാം. ഏജ് പറയുന്നത് ഇതിന് മുഴുവൻ ഒരു ഒരു ആപ്ലിക്കേഷൻ്റെ അപ്രൂവൽ മുതൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വരെയുള്ള തലങ്ങളിൽ മുഴുവൻ പ്രശ്നമാണെന്നാണ്. ഇപ്പോൾ സേവന എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറാണ് സർക്കാർ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ അമ്പേ പ്രശ്നമാണ്. ഇൻഫർമേഷൻ കേരള മിഷനാണ് ആ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത്. അത് അവർ തന്നെയാണ് നടത്തുന്നത് എന്നാണ് പറയുന്നത്. അതിൻ്റെ ബാക്ക് എൻഡിലൊക്കെ അവർ തന്നെയാണ്. അതിൽ മുഴുവൻ പ്രശ്നമാണ്. കാരണം വെച്ചാൽ മുമ്പ് മസ്റ്ററിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളെയും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരേ ആധാർ കാർഡിൽ മൾട്ടിപ്പിൾ എൻട്രി ഈ സാധനത്തിൽ വന്നാൽ അത് കണ്ടുപിടിക്കാൻ പോലും സോഫ്റ്റ്വെയറിന് കഴിയുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് എ ജി ഈ റിപ്പോർട്ടിൽ സർക്കാരിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആധാർ, ഇപ്പോൾ എൻ്റെ ആധാർ നമ്പറിൽ ഞാൻ രണ്ട് പെൻഷൻ വാങ്ങുന്നുണ്ട്. എന്തൊക്കെ തരി തീരുമാനം നടത്തിയാലും ആധാർ നമ്പർ ഒന്ന് തന്നെ ആയിരിക്കുമല്ലോ. അത് അതുപോലും കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു സോഫ്റ്റ്വെയറാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ഉണ്ടാക്കി വെച്ചതെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ അനർഹർക്ക് ഇത് ലഭിക്കുന്നു. ഇനി അർഹർക്ക് ലഭിക്കാത്ത പ്രശ്നമുണ്ട്. അതിലൊരു പ്രത്യേക ടേബിളായിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. ചിലർക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് സാങ്ഷൻ ആക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഡിലേ എന്നും ചോദിക്കുന്നുണ്ട്. ചിലർക്ക് നേരത്തെ കിട്ടുന്നു, ചിലർക്ക് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് കിട്ടുക. അപ്പോൾ ഒരു ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്താൽ, ഇപ്പോൾ ഒരു ഒരു കാരണം ചൂണ്ടിക്കാട്ടി ഒരാളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുകയാണ്, അയാൾ സമ്പന്നനാണ്, അയാൾക്ക് വീട്ടിൽ ചിലപ്പോൾ ആയിരത്തി ഇരുന്നൂറ് സി സി ഉള്ളൊരു കാറുണ്ട്, അയാൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ റിപ്പോർട്ട് അയച്ചാലും ഫ്രഷ് ആപ്ലിക്കേഷനായിട്ട് വീണ്ടും വരുന്നു. അതേ അതേ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഉള്ള ആൾ ഫ്രഷ് ആപ്ലിക്കേഷനായിട്ട് വീണ്ടും വരുന്നു, ചിലപ്പോൾ അയാൾക്ക് അനുവദിക്കുന്നു എന്നും ഇയാൾ പറയുകയാണ്. അതായത് ഒരു ആപ്ലിക്കേഷൻ എന്ത് കാര്യം കൊണ്ടാണ് റിജക്റ്റ് ചെയ്തത് എന്ന് പോലും ഡാറ്റ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നില്ല ഇതിൽ. അത് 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 മാച്ച് ചെയ്ത് നോക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കംപ്ലീറ്റ് ഫെയിലായിട്ടുള്ള ഒരു പെൻഷൻ വിതരണ സമ്പ്രദായമാണ് സംസ്ഥാനത്തുള്ളതെന്ന് എ ജി നിരന്തരം സർക്കാരിനെ ചൂണ്ടിക്കാട്ടുകയും അതിൻ്റെ സാമ്പിൾ എടുത്ത് നൽകുകയും, അവർ പോയിട്ട് എന്തോ കണ്ടെത്തൽ നടത്തുകയല്ല, പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സാമ്പിൾ എടുത്ത് സർക്കാരിൻ്റെ കയ്യിൽ കൊടുത്തതാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടക്കുന്ന സ്ക്രൂട്ടനിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗൗരവപ്പെട്ട ഈ കാര്യം, അതായത് സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ പെൻഷൻ വാങ്ങുന്നു എന്ന കാര്യം സർക്കാരിന് മുമ്പിൽ കൊടുത്തിട്ട് ഇന്നാണ് ഈ ആയിരത്തഞ്ഞൂറ് രൂപയുടെ കാര്യം പൊക്കിയത്. ഒരു സാമ്പിൾ സർവേയിൽ ഇരുപത് ശതമാനം പേരിൽ പേരിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ട് വർഷങ്ങളായി, നാല് കൊല്ലം മുമ്പ് കണ്ടെത്തിയതാണ്. ഇത് സർക്കാർ കണ്ടെത്തി എന്നുള്ളത് വലിയ നേട്ടമല്ല, ഇത് കുറേ കൂടി കാര്യക്ഷമമാക്കുകയും. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സാമൂഹിക പെൻഷൻ കീഴെത്തട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അതായത് പലരും ഈ സർക്കാരിന് വോട്ട് ചെയ്യുന്നത് പെൻഷൻ കൊണ്ട്. എന്നോട് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്, എന്തിനീ സർക്കാരിന് വോട്ട് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് പെൻഷൻ തരുന്ന സർക്കാരാണ്.
പെൻഷൻ
അപ്പോൾ ആ ഒരു ഖ്യാതി, ആ ഒരു ഇമേജ് നിലനിർത്താൻ വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായി പെൻഷനെ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അർഹർക്ക് ഇത് ലഭിക്കാതെയും പോകുന്നുണ്ട്. ഇത് ലഭിച്ചാൽ മാത്രം അരി വാങ്ങാൻ പറ്റുന്ന ആളുകളുണ്ട്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യർ ഈ സംസ്ഥാനത്തുണ്ടായിരിക്കെ അവർക്ക് ലഭിക്കാതെയും പോകുന്നുണ്ട്.
ലഭിക്കാതെ
സർക്കാരിന് ഇത് രണ്ടായിരം മുതൽ തുടങ്ങുന്ന ക്രമക്കേടുകളാണെന്ന് എ ജി ആർ റിപ്പോർട്ട് കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇത് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് മുതലല്ല, രണ്ടായിരം മുതലേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ വന്നു. ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ വന്നതിന് ശേഷവും ഇത്രയും വ്യാപകമായ ക്രമക്കേട് നടക്കുന്നു എന്നുള്ളതാണ് എ ജി ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം. സർക്കാരിന് കോടികളുടെ നഷ്ടമാണ് അതുവഴി ഉണ്ടാകുന്നത്. ഒന്ന്. രണ്ട്, അർഹർക്ക് ഈ പെൻഷൻ ലഭിക്കാതെയും പോകുന്നു എന്നുള്ളതാണ് എ ജി ചൂണ്ടിക്കാട്ടുന്ന കാര്യം.